ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ pearle maaneyയെ കുറിച്ചാണ്. pearle maaneyയുടെ ഒരു വിഷയം എന്ന് വെച്ചാൽ കുട്ടികളെ എന്താണ് കരയിപ്പിച്ചുകൊണ്ട് അവരെ ഇമോഷണലെ മുതലെടുത്തുകൊണ്ട് റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്ന തരത്തിലേക്ക് പല ആൾക്കാരും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ട്. പല തരത്തിലും പല ആൾക്കാർ റിയാക്ട് ചെയ്യുന്നതും അശ്വതി എന്ന് പറയുന്ന നമ്മുടെ ഭയങ്കരമായിട്ടുള്ള അശ്വതി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്. ഓക്കെ, അത് ഫസ്റ്റ് നമുക്ക് ഈ അശ്വതിയുടെ വീഡിയോ ഒന്ന് കണ്ടിട്ട്.
ഡിയർ പേരൻസ്, ദയവ് ചെയ്ത് നിങ്ങളുടെ കുട്ടികളുടെ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള മൊമെന്റ്സ്, അവർ കരയുന്നത്, അവർ ടാൻട്രംസ് കാണിക്കുന്നത്, മെൽഡൗൺസ് ഉണ്ടാവുന്നത്, ഇതൊന്നും ഷൂട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ബാക്കിയുള്ളവർക്ക് കൺസ്യൂം ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കരുത്. ഞാൻ ഇതേ മിസ്റ്റേക്സ് വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിട്ടുള്ളൊരു അമ്മയാണ്. അത് അഡ്മിറ്റ് ചെയ്തുകൊണ്ടാണ് ഞാനത് പറയുന്നത്. എൻ്റെ മോള് സ്കൂളിൽ പോകാൻ പറ്റണില്ല, അല്ലെങ്കിൽ അത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ ഒരു മൊമെൻ്റ് ഉണ്ട്. അന്നത് എനിക്കൊരു തമാശയായിട്ടാണ് ഞാനത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ അതിൽ ഇന്നും ഈ മൊമെൻറ്റിൽ ഞാനത് ചെയ്തതിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് കഴിഞ്ഞിട്ട് എൻ്റെ മോൾ എന്നോട് വന്നിട്ട് ചോദിക്കുകയാണ്, അതായത് അവളെ കാണുമ്പോൾ എല്ലാവരും ചോദിച്ചു തുടങ്ങി, സ്കൂളിൽ പോകാൻ മടിയാണല്ലേ, കരയണത് കണ്ടല്ലോ എന്ന് അവളോട് എല്ലാവരും ചോദിച്ചു തുടങ്ങിയപ്പം കുഞ്ഞ് വിചാരിക്കുകയാണ് ഇതെൻ്റെ
ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ വീഡിയോ എടുത്തിടുമ്പോൾ അവർ വലുതാകുമ്പോൾ, കുറച്ചുകൂടി വലുതാകുമ്പോൾ കുട്ടികൾ കളിയാക്കും. കാരണം ഈ കരഞ്ഞിട്ട് നമ്മൾ സാധാരണ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെയൊക്കെ പണ്ടത്തെ ഫോട്ടോകൾ, ആധാറിലൊക്കെ ഫോട്ടോ ഒക്കെ നോക്കി നമുക്കറിയാലോ, പല ആൾക്കാർ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സഹിക്കാൻ പറ്റത്തില്ല ആ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ. പല ആൾക്കാർ നമ്മളെ കളിയാക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പം അതുപോലെ കുട്ടികളും വലുതാവുമ്പോൾ ഇത് കാണുമ്പോൾ പിന്നെ സ്കൂളിൽ പോകാൻ മടിക്കും പല കാര്യങ്ങളും. അപ്പം മനസ്സിലായല്ലോ. അപ്പം ഇവർക്ക് വലുതാകുമ്പോൾ നമ്മൾ ഒരു ധ്യാൻ ശ്രീനിവാസൻ തന്നെ ഒരു കൈരളിയിലെ ഒരു ഇന്റർവ്യൂവിനെ കണ്ടപ്പോൾ ഞാൻ എന്തൊരു കിഴങ്ങനായിരുന്നല്ലേ എന്നുള്ള തരത്തിലേക്ക് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ഇച്ചിരി വലുതാകുമ്പം ശീ എന്നൊക്കെ ഉള്ള തരത്തിലേക്ക് ചിലപ്പം പല കുട്ടികൾ കളിയാക്കാം, അതൊരു ട്രോമയിലേക്കൊക്കെ പോവാം, അങ്ങനെയൊക്കെ തരത്തിലേക്ക് ആണ് ഈ സംഭവം പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറഞ്ഞ ഒറ്റ കാര്യം എന്ന് പറയുന്നത് pearle maaney ഒരു നല്ലൊരു മിടുക്കിയായിട്ടുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു സ്ത്രീയാണ്, നല്ലൊരു വൈബുള്ള ഒരാളാണ്. രണ്ടെന്ന് പറയുന്നത് നല്ലൊരു അമ്മയാണ്, ആ രണ്ട് കുട്ടികളുടെ നല്ലൊരു അമ്മയാണെന്ന് എനിക്ക് മനസ്സിലാവണം, നല്ലൊരു വൈഫാണെന്നും എനിക്കതിൽ തോന്നുന്നില്ല. കാരണം അവർ ചെയ്യുന്ന ഓരോ വീഡിയോകളും നമ്മൾ ചിലപ്പോൾ ഒരു 100-ൽ 99% ഞാൻ കണ്ടിട്ട്, ഞാൻ അവരുടെ വീഡിയോ പലപ്പോഴും വാച്ച് ചെയ്യുമ്പോൾ എനിക്കത് കാണാൻ വളരെ സന്തോഷം തോന്നിയിട്ടുണ്ട്. ആ അമ്മയും ആ കുഞ്ഞും തമ്മിലുള്ള ആ ബോണ്ടിങ് ആയിക്കോട്ടെ, അവർ തമ്മിലുള്ള സംസാരങ്ങളും ഒക്കെ ആകുമ്പോൾ നമുക്ക് കാണാൻ നല്ല രസമുണ്ടാവും. ഒരു 99-ൽ ഒരു ശതമാനമൊക്കെ ചിലപ്പം നമ്മൾ ചിലപ്പം ഒരു തെറ്റ് പറ്റാം, ഓക്കെ, ചില കാര്യങ്ങളിലേക്കൊക്കെ. ഓക്കെ, അപ്പൊ അവരൊരിക്കലും എനിക്ക് തോന്നുന്നില്ല, എനിക്കല്ല പല ആൾക്കാർക്കും തോന്നുന്നില്ല, അവരൊരിക്കലും കുട്ടികളെ വെച്ച് എന്താണ് ഇമോഷനെ വെച്ച് റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. അത് പല ആൾക്കാർക്കും അവരെ അറിയുന്നുള്ളവർ, കാരണം വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കും അത് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ,
അമ്മയുടെ മുന്നിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യമല്ല, ഞാൻ ചെയ്തൊരു കാര്യമാണല്ലോ, ഇതെങ്ങനെ ഈ ലോകം മുഴുവൻ അറിഞ്ഞത് എന്നുള്ളത് അവളിങ്ങനെ അന്തം വിട്ട് എന്നെ നോക്കിയൊരു സമയമുണ്ട്. ആ മൊമെന്റിലാണ് ഞാൻ റിയലൈസ് ചെയ്തത് I have done a big mistake.
അശ്വതി ചേച്ചിയുടെ ഒരു കേസിൽ പറയുകയാണെങ്കിൽ അവരവരുടെ അനുഭവത്തെ കുറിച്ചാണ് പറയുന്നത്, അവർക്കുണ്ടായ അനുഭവത്തെ കുറിച്ചാണ് പറയുന്നത്. അത് അങ്ങനെ ഉണ്ടാവാം. ഓക്കെ, ഇപ്പം കുട്ടികളുടെ ഇമോഷനെ കുറിച്ച് മാക്സിമം അവർക്ക് ഫ്യൂച്ചറിൽ നമ്മുടെ അവരുടെ ഫ്യൂച്ചറിൽ അവർ തിരിഞ്ഞു നോക്കുമ്പോൾ, അവരുടെ കുട്ടിക്കാലം വീഡിയോ നോക്കുമ്പോൾ അവർക്ക് മറ്റുള്ളവർ കളിയാക്കും എന്ന തരത്തിലേക്കുള്ള വീഡിയോ നമ്മൾ മാക്സിമം പോസ്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എത്ര ആൾക്കാർക്ക് അറിയുന്നില്ല, കുട്ടികളാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചിന്തിക്കാൻ അറിയത്തില്ല. അവർക്ക് അവരുടെ ഒരു കാര്യം അവർ സാധിച്ചെടുക്കുന്ന അവർ ഇമോഷനിലൂടെ സാധിച്ചെടുക്കും. കരച്ചിലായിരിക്കാം, വാശിയിലൂടെ ആയിരിക്കാം ചിലപ്പോൾ അവർ കുട്ടികളെന്താണ് അവരുടെ ആവശ്യം നേടിയെടുക്കുന്നത്. അവർക്ക് ആ ചിന്തിക്കാൻ അറിയത്തില്ല. അവർക്ക് ഒരു കാര്യം, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കയ്യിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ ഇതാണ് അതിനുള്ള അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്ന് കുട്ടികൾക്ക് ചിന്തിക്കാനുള്ള സംഭവം ആയിട്ടില്ല. അത് പിള്ളേരെ കുറച്ച് വലുതായി കുറച്ച് അറിവൊക്കെ വെക്കും മാത്രമേ സ്വന്തമായിട്ട് ചിന്തിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യത്തുള്ളൂ. മനസ്സിലായി? കുഞ്ഞു പ്രായമായിരിക്കുമ്പോൾ എന്താണ്, വാശി പിടിച്ച് കരയും, മനസ്സിലായില്ലേ? ഒക്കെ ചെയ്യുന്നതാണ്. നമ്മളൊരു ആഹാരത്തിന്, നമ്മുടെ ഫുഡിന് വേണ്ടിയിട്ടോ ഒരു ടോയ്സിന് വേണ്ടിയിട്ടോ പിള്ളേർ വാശി പിടിച്ച് കരയും. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ പ്രായം അങ്ങനെയാണ്. അവർ പിന്നെ പിന്നെ ഡെവലപ്പായി വരത്തുള്ളൂ. മനസ്സിലായില്ലേ? നമ്മൾ ഇപ്പം കുട്ടികൾക്ക് തന്നെ നമുക്ക് വാശി പിടിച്ച് കരഞ്ഞാൽ അപ്പം തന്നെ എല്ലാം സാധിച്ചു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവരെ അവസരമായിട്ട് എടുക്കും. മനസ്സിലായില്ലേ? അത് പിന്നെ കുറച്ച് കുറച്ച് കഴിയുമ്പോൾ എന്താണ്, അത് മാറി വരും. നമ്മൾ 10-18 വയസ്സൊക്കെ ആകുമ്പോൾ സ്വന്തമായിട്ട് തിരിച്ചറിവ് ബോധങ്ങളും കാര്യമൊക്കെ വരുമ്പോൾ ഇതൊക്കെ മാറി വരും. കുട്ടിക്കാലത്ത് അവരുടെ ഇമോഷൻ അങ്ങനെയാണ്. കാരണം ദേഷ്യപ്പെടുക, വാശി പിടിക്കുക, ഇതൊക്കെ ഉണ്ടാവുക. നമ്മൾ മനസ്സിലാക്കുക, കൊച്ചു കൊച്ചു കുട്ടികളാവുമ്പോൾ അത് അങ്ങനെയാണ് വരത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് കുട്ടിക്കാലത്ത് ഇതുപോലുള്ള വാശി പിടിച്ച് എങ്കിൽ കരയും, അത് ചെയ്യത്തില്ല, ഞാൻ ഇത് ചെയ്യത്തില്ല, മുട്ടായി വാങ്ങിച്ചു തന്നാലേ ഞാൻ അത് ചെയ്യത്തുള്ളൂ, ഇത് ചെയ്യത്തുള്ളൂ എന്ന് പറയുന്ന ഒരു കാര്യം അവർക്ക് അങ്ങനെ അറിയാവൂ. അവർ കുഞ്ഞല്ലേ അവർ. പിന്നെ അശ്വതി ചേച്ചി പറയുന്ന ഇതിലേക്ക് വരികയാണെങ്കിൽ അവര് പറയുന്നതിലും കാര്യമുണ്ട്. അവരെ നമുക്ക് അവർ പറയുന്ന തെറ്റാണ് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഓക്കെ, അവര് പിന്നെ അവര് പറയുന്നതിൽ കാര്യമുണ്ട്. ആ കുട്ടികൾ ചിലപ്പോൾ ഈ പറയുന്നത് സ്കൂളിലെ കുട്ടികൾ കളിയാക്കും. അപ്പൊ അവർക്ക് ഒരു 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 എന്താ പറയാ, ഒരു മുഖത്ത് മറ്റാൾക്കാരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത ഒരു തരത്തിലൊക്കെ വരുമ്പോ സ്കൂളിൽ പോകത്തില്ല. അത് അങ്ങനെയാണ്, കുട്ടിക്കാലം അങ്ങനെയാണ്. വെച്ചാൽ അങ്ങനെയൊക്കെ സംഭവിക്കും. അതും അശ്വതി ചേച്ചി പറയുന്നത് ശരിയാണ്. ഓക്കെ, പല ആൾക്കാരും കുട്ടികളെ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന ആൾക്കാരുണ്ട്, സോഷ്യൽ മീഡിയയിൽ കാണിക്കാത്ത ആൾക്കാരുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. മനസ്സിലായില്ലേ? അവരുടെ മക്കളെ എങ്ങനെ വളർത്തണമെന്ന് അത് അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അത് എനിക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്കോ അത് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയാനുള്ള അധികാരമില്ല. ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായം, നമ്മളിപ്പം ഈ വിഷയം എന്ന് വെച്ചാൽ pearle maaneyയെ കുറിച്ചിട്ടാണ് ഇത് പറയുന്നുണ്ടെങ്കിൽ അവരുടെ മക്കളെ, pearle maaneyയുടെ മക്കളെ വളരെ മനോഹരമായിട്ടാണ് അവർ വളർത്തുകയും നല്ല കഥകൾ പറഞ്ഞു കൊടുക്കുകയും നല്ല ഫുഡുകൾ ഉണ്ടാക്കി കൊടുക്കുകയും എന്താണ് നല്ല രസകരമായിട്ടാണ് പല കാര്യങ്ങളും പറയുന്നത്. അതിൽ നമ്മളൊരു 100% എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ അതിൽ നിന്ന് കിട്ടാം. നമ്മളെല്ലാം നെഗറ്റീവ് തപ്പി പോവാതെ അതിൽ നല്ല പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. അവർ ചെയ്ത് എത്രയും നല്ല നല്ല പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് ഇല്ലേ? അവരെത്ര ആൾക്കാരെ സഹായിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അവരെന്ത് മാത്രം വളരെ മനോഹരമായിട്ടാണ് സംസാരിക്കുന്നത്, എന്ത് വളരെ മനോഹരമായിട്ടാണ് അവർ ആൾക്കാരോടുമായിട്ട് ഇടപഴകുന്നത്. അപ്പൊ നമ്മളൊന്നും കാണാതെ നമ്മൾ ഒരാളെ മൊത്തത്തിൽ അങ്ങനെ കുറ്റം പറയാൻ പാടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ തീർച്ചയായിട്ടും pearle maaney support ചെയ്യുന്ന ഒരാളാണ്. വേറെ ഒന്നുമല്ല, ഒരു പേരന്റിങ് എങ്ങനെ ചെയ്യണമെന്ന് അവർ കാണിച്ചിരുന്നുണ്ട്, മനസ്സിലായില്ലേ? അതിൽ പല ആൾക്കാരും കാണുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, പല ആൾക്കാർക്കും നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നില്ലേ? എത്രയോ ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ഫാമിലി ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാരെ കാട്ടി എനിക്ക് നല്ല പോസിറ്റീവായിട്ട് അവരുടെ വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് എത്ര പേരൊക്കെ തോന്നിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് വീഡിയോ കാണുമ്പോൾ നല്ലൊരു ഫാമിലി അല്ലെങ്കിൽ എന്താണ് ഒരു കുട്ടികളെ വളർത്തുന്ന ഒരു എന്താ പറയുക, പല കാര്യങ്ങളും അവരിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, വേറൊരു കാര്യം കൂടി ഒന്ന് ആലോചിക്കണം. അതായത് എത്രയോ പിള്ളേർക്ക് ഇരട്ട പേരുണ്ടെന്ന് അറിയാമോ? ഇരട്ട പേര് വിളിച്ച് കളിയാക്കുമെന്ന് അറിയാം. പല തരത്തിലുള്ള പേരുണ്ടാവും. ഇത് നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ കുട്ടിക്കാലമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇന്നും പല ആൾക്കാർക്ക് പല ഇരട്ട പേരുണ്ട്, പല ആൾക്കാരും വിളിക്കും. ഓക്കെ, നമ്മളതിനെ ഒരു തമാശയായിട്ട് കണ്ട ചിലപ്പോൾ ചില നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ വിളിക്കും, സുഹൃത്തുക്കളല്ലാത്ത ഇടയിൽ വിളിക്കും, ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ഒരു കുട്ടി ജനിച്ച് വീഴുന്ന അവൻ ഒരു പക്വത എത്തി അവൻ എന്താണ് വലുതായി വയസ്സായി 50-60 വയസ്സാകുന്നവരെ നമ്മൾ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും ജീവിതത്തിൽ. പല കളിയാക്കലുകൾ നേരിടേണ്ടി വരും, പല സാഹചര്യങ്ങളിലൂടെ ചിലപ്പോൾ നമ്മൾ കടന്നു പോകേണ്ടി വരും. അതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഇനിയിപ്പോ നമ്മൾ ഇപ്പൊ കുട്ടിക്കാലത്ത് നമുക്ക് കളിയാക്കൽ താങ്ങാൻ പറ്റുന്നില്ല എന്ന് കരുതിയിട്ട് നമുക്കില്ലെന്ന് വെച്ചു, വലുതാകുമ്പോൾ നമ്മൾ വേറെ പല കളിയാക്കലുകൾ ചിലപ്പോൾ നേരിടേണ്ടി വരും, പല സാഹചര്യങ്ങൾ നാണം കെടേണ്ടി വരും, മോശമായിട്ടുള്ള അനുഭവം ഉണ്ടാകും. നമുക്കതൊക്കെ എല്ലാവരുടെ ലൈഫിലും ഉണ്ടാകും. കുട്ടികളുടെ പ്രായത്തിലല്ല, വലുതാകുമ്പോഴും നമ്മുടെ ലൈഫിൽ ഉണ്ടാവും, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് അതൊന്നും കാര്യമാക്കി എടുക്കണ്ട. അതൊക്കെ ലൈഫിൽ എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ആൾക്കാർക്കും പല തരത്തിലുള്ള കളിയാക്കലുകളിലൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാരായിരിക്കും നമ്മൾ. പല സ്ഥലത്തും നമ്മൾ നാണം കെട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഒക്കെ കമന്റിലൂടെ അറിയിക്കാം. Thank you so much guys, love you guys.